Hello guys, welcome to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ ഫ്രൈ ആണ്. നമുക്ക് തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന കോളിഫ്ലവർ ഫ്രൈയുടെ രുചിയിൽ തന്നെ നമുക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കി നോക്കാമെന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലവണ്ണം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട വെള്ളത്തിൽ കഴുകിയെടുക്കുക. കോളിഫ്ലവർ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയാൻ ശ്രദ്ധിക്കുക. നല്ലവണ്ണം അരിഞ്ഞതിന് ശേഷം നമുക്കത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട വെള്ളത്തിൽ നല്ലവണ്ണം തിളപ്പിച്ച് വേവിച്ച് എടുക്കാവുന്നതാണ്. തിളപ്പിച്ച് വേവിച്ചാൽ മാത്രമേ അതിനൊരു കറയുടെ ചുവയുണ്ടാവും, അത് മാറുകയുള്ളൂ. അപ്പോൾ നമുക്കത് തിളപ്പിച്ചെടുക്കാം. കോളിഫ്ലവർ വേകുന്ന സമയം കൊണ്ട് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിന് ഞാനിവിടെ ആദ്യം എടുക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇതിന് ശേഷം ഞാനിവിടെ ഒരു 3.5 ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്ക് ഈ ബാറ്റർ നന്നായി ലൂസാക്കി എടുക്കണം. അതിനുവേണ്ടി ശകലം ശകലം വെള്ളം വെച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. തളിച്ച് തളിച്ച് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മൾ തളിച്ച് കൊടുത്തുകൊണ്ട് ബാറ്റർ ലൂസാക്കി കൊണ്ടുവരിക. ഞാനിവിടെ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനത് ചേർക്കാൻ മറന്നുപോയതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1/2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ക്രിസ്പിനെസ് അരിപ്പൊടി ചേർക്കുമ്പോൾ നമുക്ക് ആ കോളിഫ്ലവർ ബജിക്ക് കിട്ടും. അതുകൊണ്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നമ്മുടെ ബാറ്റർ നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. മസാല റെഡിയാവുന്ന സമയം കൊണ്ട് നമ്മുടെ കോളിഫ്ലവർ ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ കോളിഫ്ലവർ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. കോളിഫ്ലവറിലെ വെള്ളം ഊർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ കടായി അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. കടായി ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ മസാലയിലേക്ക് ഓരോ ഓരോ വേവിച്ച് വെച്ച കോളിഫ്ലവർ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മസാല പുരട്ടിയെടുക്കാം. എല്ലാ കോളിഫ്ലവറിലും തന്നെ നമ്മൾ നല്ലവണ്ണം മസാല കോട്ട് ചെയ്തിട്ട് എടുക്കണം. കടായി ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള എണ്ണ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിലും ഇത് വറുത്ത് എടുക്കാറുണ്ട്. നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ടബിൾ എന്ന് വെച്ചാൽ ആ ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. തിളച്ച് വരുന്ന എണ്ണയിലേക്ക് നമുക്ക് ഓരോ ഓരോ കോളിഫ്ലവർ വീതം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ സ്പൂണ് യൂസ് ചെയ്തിട്ടാണ് കോളിഫ്ലവർ ഇട്ട് കൊടുക്കുന്നത്. ഇത് തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കണം. അതിനാണ് ഞാനിവിടെ ഒരു സ്പൂൺ എടുത്തിരിക്കുന്നത്. ഒട്ടിപ്പിടിക്കാൻ നമുക്ക് വേർതിരിച്ചിട്ട് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാം. ഏകദേശം ആദ്യത്തെ സെറ്റിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കോളിഫ്ലവറും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തീ കുറച്ച് വെച്ചതിന് ശേഷം വേണം നമ്മുടെ കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അതുപോലെ തന്നെ ചിലരിത് മൂടി വെച്ചിട്ട് പാചകം ചെയ്യുന്നവരുണ്ട്, അതുപോലെ ഓപ്പണായിട്ട് വെച്ചിട്ട് തന്നെ പാചകം ചെയ്യുന്നവരുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ നമ്മൾ മാക്സിമം ഇത് വേവിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ചതച്ച വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ തയ്യാറാക്കുന്ന ബജിക്ക് നല്ലൊരു ടേസ്റ്റും മണവും തരും. അതുപോലെ തന്നെ ഇതിലേക്ക് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മളിത് കുക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ തീയിലും അതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് കുക്ക് ചെയ്തിട്ട് എടുക്കാൻ. അല്ലാണ്ട് അധികം തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ചെറിയ തീയിലും മീഡിയം തീയിലും ഇട്ട് നമ്മൾ ഒരു സൈഡ് വേകണ്ടിട്ട് തന്നെ ഏകദേശം 5 മിനിറ്റ് എടുക്കും. അതുപോലെ തന്നെ മറു സൈഡും 5 മിനിറ്റ് വേവിച്ച് തിരിച്ചും മറിച്ചും ഇട്ട് ആ എണ്ണയിൽ കിടന്ന് നല്ല ക്രിസ്പി ആയിട്ട് വരും നമ്മുടെ ബജി. ഇപ്പോൾ ഏകദേശം നല്ല ക്രിസ്പിനെസ് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാകുന്നുണ്ടാവും. ഇതാ നമ്മുടെ ബജി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. സൂപ്പർ ക്രിസ്പിയാണ്. വൈകിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കും ഇത് നല്ലോണം ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് അമ്മമാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.